എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൻ്റെ കിടിലിനൊരു പ്രോമോ വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ലാലേട്ടൻ നമ്മുടെ രതീഷിനോട് ചൂടാകുന്ന കാര്യങ്ങൾ, അതായത് ലാലേട്ടൻ വന്നിട്ട് രതീഷിനോട് പറയുകയാണ്. രതീഷ് രതീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലെ ഒരേ ഒരു രാജാവ് എന്ന് പറയാം. കാരണം രതീഷിൻ്റെ മുഖത്തോട്ട് മാത്രമാണ് ക്യാമറ വരുന്നത്. ക്യാമറ വരുന്നത് രതീഷിൻ്റെ മുഖത്താണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹമാണ് കൂടുതൽ നേരം വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഷോയെ സംബന്ധിച്ച് എപ്പോഴും വിഷയങ്ങൾ ഉണ്ടാകണം, വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗെയിമർ എന്ന രീതിയിൽ വിജയിച്ചിട്ടുള്ള ഒരാളല്ലേ, അദ്ദേഹത്തിൻ്റെ സ്വഭാവമോ കാര്യങ്ങളോ ഒന്നും പറയണ്ട. വിഷയമുണ്ടാക്കാൻ വേണ്ടി എന്ത് വിഷയമുണ്ടാക്കുന്ന ആൾ തന്നെയാണ് അദ്ദേഹം. അല്ലാതെ കഴിഞ്ഞ സീസണിലെ പോലെ അഖിൽ മാരാരുടെ പോലെയുള്ള ആളൊന്നല്ല ഇത്. ഇത് ജനുസ് വേറെയാണ്. ഇത് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയൊരു ഒരേ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഒരേ ഒരു രാജാവെന്ന് അദ്ദേഹത്തെ മാത്രമേ വിശേഷിപ്പിച്ചിട്ടുള്ളൂ. അതാരാണ് ബിഗ് ബോസിലെ ഒരേ ഒരു രാജാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്താ പറയുക, ചെറിയ പൂച്ചയ്ക്ക് വരെ അറിയാം, പൂച്ചയ്ക്കും പുലിക്കും സിംഹത്തിനും വരെ അറിയാം. അങ്ങനെയുള്ള ഒരാളായിരുന്നു അന്നത്തെ ഒരേ ഒരു രാജാവ്. ആ ഒരേ ഒരു രാജാവിനെ പോലെയാണ് ഈ ഒരേ ഒരു രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ പറയുന്നത് കളിയാക്കുന്നതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് കളിയാക്കലായിട്ട് തോന്നാമെങ്കിലും ഇത് കളിയാക്കലല്ല, ഇതൊക്കെ സീരിയസ് ആണ്. അപ്പോൾ ഈ ഒരേ ഒരു രാജാവ് അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കുകൾ തന്ന് ഞങ്ങളുടെ മുഖത്തടിക്കേണ്ടതാണ്. പിന്നെ ഈ ഒരു ഒരേ ഒരു രാജാവിൻ്റെ സ്വഭാവം വെച്ച് ഒരുപക്ഷെ ലാലേട്ടനോട് പോലും ലാലേട്ടനോട് പോലും തട്ടിക്കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരേ ഒരു രാജാവിൻ്റെ അടുത്ത് കളിക്കണ്ട, കളി വേണ്ട. അപ്പോൾ അങ്ങനെ ഈ ഒരേ ഒരു രാജാവിന് മാത്രം നീതി ലഭിക്കാണ്ടിരിക്കുന്നതും ഒരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഇന്നലെ പറയുകയുണ്ടായി, അതായത് ആരെയോ അടിക്കണമെന്ന്, രതീഷിനെ അടിക്കണമെന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. അതിന് ആരും സംസാരിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഇന്ന് ലാലേട്ടൻ സംസാരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എന്തായാലും അതിനെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണത് നിങ്ങളുടെ അവകാശമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചിലർ അതിന് കമൻ്റ് ഇട്ടിരുന്നു, അത് ഞങ്ങളുടെ ആവശ്യമാണെന്ന്. ഞങ്ങളുടെ ആവശ്യം തന്നെയാണ്. ഞങ്ങളുടെ ആവശ്യം നിറവേറ്റുക എന്നതാണ് നിങ്ങളുടെ അവകാശം. അത് ആ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? നിങ്ങളുടെ അവകാശം നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ അവകാശം നിങ്ങൾ പാലിക്കുന്നില്ലല്ലോ. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾ കമൻ്റ് അടിക്കണം. എന്ത് കമൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോടുള്ള ദേഷ്യം നിങ്ങൾ കമൻറ്റിൽ തീർക്കണം. നിങ്ങൾ ആ കമൻറ്റുകളിൽ തീർക്കണം. നിങ്ങളുടെ വിഷമവും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എന്നോടുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾ കമൻറ്റിൽ തീർക്കണം.